ലളിതഗാനത്തിന് ഒന്നാം സമ്മാനം അപ്പീൽ മുഖേന നേടിയെടുത്ത ആ കലാകാരനെയാണ് നമ്മളിപ്പോ പരിചയപ്പെടാൻ പോകുന്നത്.
One two three four.
Vijayan നാടിന്റെ അജയൻ.
ഏതാണാവോ രാഗം?
രാഗമല്ല, ഇതൊരു തരം രോഗമാ.
നാട്ടാരക്കെല്ലാം സുപരിചിതൻ.
കണ്ണിച്ചോരയില്ലാത്ത വർത്താനം പറയല്ലോ.
തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ.
എന്തുവട്ടാണ്?
മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ.
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
പിണറായി വിജയൻ നാടിന്റെ അജയൻ, നാട്ടാരക്കെല്ലാം സുപരിചിതൻ.
ഇവന്റെ പുറത്തുകൂടി കയറ്റി ഇറക്കേണ്ടി വരുന്നതാ തോന്നുന്നത്.
പിണറായി വിജയൻ നാടിന്റെ അജയൻ, നാട്ടാരക്കെല്ലാം സുപരിചിതൻ.
ശ്രീനി, ആ ഗിയർ ലിവറിങ് എടുത്തോളൂ, ഇയാളെ തലക്കെട്ടൊന്നും കൊടുക്കും.
തീയിൽ കുരുത്തൊരു കുതിരയെ
ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാ.
കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൽ മന്നനെ.
എവനെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
ഒറ്റയ്ക്ക് വളർന്ന മരം തേക്ക് മരമായി മാറിയടാ.
എന്തിനുള്ള പുറപ്പാടാ?
എന്നെ കൊലപാതകിയാക്കല്ലേ, കൊലപാതകിയാക്ക.
മനസ്സിടാ തങ്ക മനസ്സിടാ പുള്ളി, നടന്നു വന്നാൽ പുലിയടാ. ഈ വിജയൻ നാടിന്റെ അജയൻ.
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ. ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
നാട്ടാരക്കെല്ലാം സുപരിചിതൻ.
നൽകു മഹാമതേ.